അല്ല, ഞാൻ തയ്യാറാണല്ലോ. ഞാൻ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഒരു മന്ത്രി എന്നെ സംവാദത്തിൽ വെല്ലുവിളിച്ചാൽ ഞാൻ മുഖ്യമന്ത്രിയുമായിട്ട് ഈ വിഷയത്തിൽ സംവാദം നടത്താൻ ഞാൻ തയ്യാറാണ്. സ്ഥലവും തീയതിയും ഗവൺമെന്റ് തീരുമാനിച്ചതാണ്. ഞാൻ ആരെയും വെല്ലുവിളിക്കാറില്ല സംവാദം. ഞാൻ ഇന്നുവരെ ഞാൻ അല്ലല്ല കേക്ക് ഞാൻ ഇന്നുവരെ ഒരാളെയും സംവാദത്തിന് ഞാൻ വെല്ലുവിളിക്കാറില്ല, ഇന്നുവരെ വെല്ലുവിളിച്ചിട്ടില്ല. പണ്ടും തോമസ് ഐസക്ക് ഞങ്ങളെയാണ് വെല്ലുവിളിച്ചത്, ഞാൻ ഞങ്ങളെയാണ് വെല്ലുവിളിച്ചത്, ഞങ്ങളല്ല വെല്ലുവിളിച്ചത്. അപ്പൊ ഇപ്പൊ വെല്ലുവിളിച്ച മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും എന്നുള്ള നിലയിൽ സംവാദം നടത്തി എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഞാൻ എപ്പോഴും റെഡിയാണ്.
എക്സൈസ്
അല്ല, മുഖ്യമന്ത്രിയായിട്ടാവാം,
എക്സൈസ് മന്ത്രിയുമായി സംവാദത്തിന് തയ്യാറല്ലേ?
മുഖ്യമന്ത്രിയായിട്ടാവാന്നേ.
എക്സൈസ് മന്ത്രിയാണല്ലോ ഇക്കാര്യത്തിലെ.
അല്ല, അദ്ദേഹം തീരുമാനിച്ചോട്ടെ. മുഖ്യമന്ത്രിയോട് സംസാരിച്ചിട്ട് പ്രതിപക്ഷ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള സംവാദത്തിന്റെ ഡേറ്റും സമയവും തീരുമാനിച്ചോട്ടെ. ഇത് വാശി പിടിച്ചത് ചെയ്യുന്നത് മുഖ്യമന്ത്രിയല്ല. അപ്പൊ മുഖ്യമന്ത്രി പറയണ്ട, മറുപടി പറയണ്ടേ?
കേരളയെ സംബന്ധിച്ച കാര്യത്തിൽ കേന്ദ്രത്തിന്റെ അനുമതി കൂടെ കിട്ടണമായിരുന്നു. ഇത് സർക്കാരിന് തന്നെ തീരുമാനിച്ച് നടപ്പിലാക്കേണ്ടത് എങ്ങനെയായിരിക്കും?
അല്ല, നടക്കില്ല, നടക്കില്ല. അവിടെ വെള്ളം കിട്ടണ്ടേ? അവിടെ നടക്കില്ല. ഇത് നടപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഈ സി പി ഐയുടെ ഒരു അവസ്ഥ ആലോചിക്കുമ്പോൾ എന്താണ്, അവരിപ്പോ പുറത്തിലൊക്കെ വേണമെങ്കിൽ പോകാം എന്നുള്ള അവസ്ഥയിലാണ് ഇന്നലെ അവർ അവസാനം പറഞ്ഞു വെച്ചത്.
അല്ല, അവര് ഇപ്പോ ഞങ്ങളെടുത്തതുപോലെ ബ്രൂവറിക്കെതിരായിട്ടുള്ളൊരു നിലപാടെടുത്തു. സ്വകാര്യ സർവകലാശാല ബില്ല് ഞങ്ങളാണ് പറഞ്ഞത് ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി മീറ്റിങ്ങിൽ അത് സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്ന്. ഞാൻ അറിഞ്ഞത് സി പി ഐ സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്നുള്ള തീരുമാനമാണ്. അതിൻ്റെ റിസർവേഷൻ സംബന്ധിച്ച്, അതിൻ്റെ ഫീസ് സ്ട്രക്ചറിനെ സംബന്ധിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പരിഹരിക്കപ്പെടണം. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പാക്കിയപ്പോൾ ഉള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം അതുകൂടി പരിഹരിച്ചിട്ടുള്ള ഒരു ബില്ലാണ് ഇവിടെ കൊണ്ടുവരേണ്ടത്. ടോളിൻ്റെ വിഷയത്തിൽ ഞങ്ങൾ പറഞ്ഞു ടോള് പറ്റില്ല, കിഫ്ബി ടോള് പറ്റില്ല എന്ന്. അതും സി പി ഐ ആ സ്റ്റാൻഡ് തന്നെ എടുത്തിരിക്കുന്നത്. ഏകദേശം ഞങ്ങളുടെ നിലപാട് തന്നെയാണ്. പിന്നെ അവർക്ക് എത്രമാത്രം അവരുടേതായ ഒരു പാർട്ടിയുടെ തീരുമാനം എൽ ഡി എഫിലോ ക്യാബിനറ്റിലോ ഗവൺമെന്റിനെ കൊണ്ട് സ്വീകരിപ്പിക്കാൻ പറ്റുമെന്നുള്ളത് അവരുടെ വിഷയമാണ്, ഞങ്ങളുടെ വിഷയമല്ല.
ഈ എതിർക്കാൻ എതിർക്കാൻ.
പക്ഷെ ഇപ്പോൾ അവർ അവമാനിക്കപ്പെട്ടു. അവരുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ഈ സമീപകാലത്ത് ആദ്യമായിട്ട് എൽ ഡി എഫ് യോഗം നടത്തി അവരുടെ ഒരു തീരുമാനത്തിൻ്റെ മീതെ മുഖ്യമന്ത്രിയുടെ തീരുമാനം അടിച്ചേൽപ്പിക്കപ്പെട്ടു. അതാണ്.
ഈ കോൺഗ്രസിലെ പ്രശ്നങ്ങളിൽ ലീഗിന് കടുത്ത അതൃപ്തിയുണ്ടെന്നും ലീഗ് ഹൈക്കമാൻഡിനെ സമീപിക്കാൻ പോവുകയാണ് എന്നാണ് വാർത്ത. ഇന്നലത്തെ ലീഗ്.